ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഗേറ്റ്, അതുപോലെ അടുക്കളയുടെ വർക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചൊക്കെ സംഭവങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മളെ താജിക്ക് നമ്മളെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഫൈനൽ നമ്മളെ കിച്ചന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. ബാക്കി ടൈൽസും കാര്യങ്ങളും ഒക്കെ ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചെന്ന ആളാണ്. ഇതിന്റെ നമ്മുടെ കിച്ചന്റെ വർക്കും ഓലെ തന്നെയാണ്. കാരണം അവരുടെ കംപ്ലീറ്റ് വർക്ക് ഓലെ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു മോഡേൺ കിച്ചൺ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ സ്ലാബും കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, ഇതിപ്പോ എങ്ങനെ നമ്മൾ ചെയ്യല്? ഇതിപ്പോ 45 അടിച്ചിട്ട് ചെയ്യാം.
ആ, അത് 45 അടിച്ചിട്ടാണുള്ളത്. ഇതിപ്പോ 45 അടിച്ച് ഒന്ന് വെച്ചാണ് പീസ്. ഇതിന്റെ പീസ് വെക്കാനുണ്ട്.
അതിന്റെ പീസ് വെക്കാണ്ട്. ഇത് നമ്മൾ പശയിൽ ഒട്ടിച്ചു വെക്കാം.
അതായത് സിലിക്കോണില്, മൾട്ടിവുഡിന്റെ മേലെ സിലിക്കോണിലാണ് ഒട്ടിക്കുന്നത്.
ഒട്ടിക്കുന്നതല്ലേ? Okay okay. അപ്പൊ ഈ ഒരു ടൈപ്പാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമ്മളെ കിച്ചന്റെ ഇതിന് മുകളിലും ടൈൽസും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ അതിനുള്ളതൊക്കെ ലെവൽ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണ് ഒട്ടിക്കണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇത് നമ്മുടെ മൾട്ടിവുഡ് ബോർഡാണ് വരുന്നത്. അപ്പോൾ അതിന്റെ മുകളിൽ പശ തേച്ച് നമ്മളെന്താക്കും, നമ്മുടെ സ്ലാബ്, അതായത് ടൈല്. ഇത് ടൈൽ തന്നെയല്ലേ ഇത്?
ആ, ഇത് 15 തിക്നെസ് ഉള്ള ഫുൾ ബോഡി.
ആ, ഫുൾ ബോഡി ടൈലാണ് വരുന്നത്. അപ്പൊ ദാ, ഇങ്ങനെ. പശ വെക്കണേ. ഇത് സിലിക്കോണാ?
ആ, സിലിക്കോണാ.
സിലിക്കോണാണ് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മളൊരു അഭിപ്രായത്തിൽ എന്റെ ഒരു ഒപ്പീനിയൻ ആണ്, നമ്മൾ ഇപ്പൊ കുറെ പേര് സ്ലാബ് ഒക്കെ വാർക്കലുണ്ട്. അപ്പൊ ആ സ്ലാബ് വാർക്കുമ്പോ ഇതാവുമ്പോ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കിച്ചൺ എന്താക്കാം അല്ലേ? സ്ലാബ് വാർത്തതിനെ പിന്നെ അയിമേൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത് ആ ഒരു തിക്നെസ് നമുക്ക് നഷ്ടമാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ഫുൾ വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഗേറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അതൊരു വെറൈറ്റി മോഡൽ ഗേറ്റ് ആണ് സെറ്റ് ആയിട്ടുള്ളത്. ബാഹുബലിയിലെ അമരീന്ദ്ര ബാഹുബലിയാണ് ഗേറ്റ് പിടിച്ച് നടക്കുന്നത്. അതൊക്കെ ബോഡിയൊക്കെ നമീബേ, അതായത് നമ്മളെ വീടിന്റെ പ്ലാനിന്, അതായത് നമ്മളെ വീടിന്റെ 3Dക്ക് അനുസരിച്ച് തന്നെയാണ് നമ്മൾ ഗേറ്റും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് വരുന്ന രണ്ട് കളറാണ് ഇതിന്റെ കാര്യങ്ങൾക്കും വരുന്നത് കേട്ടോ. ഓക്കെ. അപ്പൊ നടക്കടാ. അപ്പൊ നമുക്ക് ഗേറ്റ് ഭയങ്കര ഇഷ്ടമായിട്ട്, അതായത് സിമ്പിൾ പണിയേ ഉള്ളൂ, ചെറിയ ബഡ്ജറ്റ് ഗേറ്റ് ആണ്. പക്ഷെ അതിന്റെ കുറെ ഒന്നും ആർഭാടാക്കി ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയ സാധനമുള്ളൂ. പക്ഷെ അത് വൃത്തിക്ക് വെറൈറ്റി ചെയ്യണം, അതിലാണ് കാര്യം അല്ലേ?
അതായത് ചെറിയൊരു ബഡ്ജറ്റ് മാത്രമേ ആ ഗേറ്റിന് വന്നിട്ടുള്ളൂ. ചെറിയ കമ്പിലെ പരിപാടികൾ മാത്രം. ബാക്കിയൊക്കെ ഈ സാധനമൊക്കെ നമ്മൾ, ഇതെന്താ, എന്ത് ബോർഡാണ്?
V board.
V board. Okay, ആ വി ബോർഡാണ് ബാക്കിയുള്ള പണികളൊക്കെ. ഇനി നമ്മൾ പെയിന്റിങ്ങിൽ നമ്മൾ സെറ്റ് ആക്കുന്നുള്ളതാണ്. അതായത് ഇതിന്റെ ഒരു മോഡലാണ് നിങ്ങൾ നോക്കേണ്ടത്.
വെയിറ്റ് കുറവും.
എഞ്ചിനീയർ ഒരു മോഡൽ അവനോട് പറഞ്ഞു കൊടുത്തു. ഓനത് വൃത്തിക്ക് സെറ്റ് ചെയ്ത് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്റീരിയർ ചെയ്യുന്ന, ഇന്റീരിയർ ഇൻഡസ്ട്രിയിൽ ചെയ്യുന്നത് അക്ബർ ഖാന്റെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ അതിന്റെ അതേ ഒരു ചെറിയ ഗേറ്റാണ് നമ്മുടെ ഇവിടെയും വെക്കുന്നത്. പിന്നെ ചെറിയ ഒരു എന്ത് വെച്ചിട്ടുള്ളത്, നമ്മളിങ്ങനെ ഈ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇതിനെന്താ പറയാ, ഇത് പടിപ്പുര അല്ലേ? പടിപ്പുര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് ഞാൻ അക്ബർ ഖാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂപ്പര് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി കാണാം, ഇതുവരെ കഴിഞ്ഞുള്ള കാര്യങ്ങളൊക്കെ. നമ്മളെ ഫ്രണ്ടിലെ ഗേറ്റും വെച്ച് അതും ഈ ഒരു തീമിലേക്കാണ്, അതും ആ ഒരു തീമിലേക്കാണ്. Okay, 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 okay. മതിലൊക്കെ വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിലാണ് മതിലൊക്കെ ചെയ്തിട്ടുള്ളത്. മതിലായാലും അതിന്റെ ഡിസൈൻ ആയാലും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം നമ്മുടെ അക്ബർ ഖാന്റെ ടീമാണ് ഗൈസ്.
ഷീറ്റിന്റെ ഒപ്പം വെച്ചാൽ മതി, അതോ ഇതിനൊപ്പം വെക്കണോ? ഇത് ഇവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഷീറ്റിന്റെ ഒപ്പം വെക്കേക്കാൻ വൃത്തി. നമുക്ക് ടച്ച് ആവില്ലേ? എന്നാ ഇതിമ്മ ടച്ച് ആക്കിയാലോ? കറുപ്പ് സാധനം വെക്കല്ലേ?
അതിനമ്മ ലേശം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
തട്ടില്ലല്ലോ. ഗൈസ്, ഉമ്മ അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ അത്ഭുത അടുപ്പൊന്ന് ജസ്റ്റ് കാണിക്കാം. അതിന്റെ മുകളിൽ കുറെ സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് പോയിക്ക് അതിലിപ്പോ നമ്മൾ ടൈൽസും കാര്യങ്ങളൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്യും. ഓക്കെ, നമ്മുടെ അടുപ്പ് നിൽക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, എന്തിനാണ് മോഡേൺ കിച്ചണിൽ അടുപ്പ് എന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ഈ അടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാല് മോഡേൺ കിച്ചണൊക്കെ ഇപ്പൊ ഉണ്ടായതല്ലേ, അടുപ്പ് എന്നോ ഉണ്ടായതാ. അപ്പൊ അതിന് ഞാനൊരു സ്ഥലം കണ്ടുവച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് മോഡേൺ കിച്ചണും ഇവിടുന്ന് ഇങ്ങോട്ട് വേറെ എപ്പോഴെങ്കിലും ഉപയോഗിക്കുള്ളൂ. എന്നാ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് വൃത്തിക്ക് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. അതിന് നല്ല ഹൈറ്റിൽ ചിമ്മിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ അതിനനുസരിച്ച് സെറ്റ് ചെയ്താണ്. പിന്നെ ഇത് എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന വെച്ചാൽ ഇതിനനുസരിച്ച് ഇവിടെ വേറൊരു സംഭവങ്ങളൊക്കെ വരാനുണ്ട്. അതിന്റെ ഫിനിഷിംഗ് പണിയിലാണ്. ഓക്കെ, നമ്മളെ താജുക്ക ഇവിടെ ഉണ്ട്. അതിന്റെ വേറൊരു വർക്ക്, നമ്മുടെ ടേബിളിന്റെ പണികൾ ഇവിടെ നടക്കുന്നുണ്ട്. ആ, അത് തുടച്ചെടുക്കാൻ പറ്റുന്നതാണ്. ടൈൽസ് അല്ല, അത് ഗ്രാനൈറ്റ് ആണത്. എന്താ പറയാ?
Nano 4K.
Nano 4K. അത് പറ.
പണി കഴിഞ്ഞിട്ടില്ല.
എത്ര കനമുണ്ട് ചേട്ടാ?
ഇത് എത്ര വേണം?
ഇതാ എത്ര കനമുണ്ട്. ടൈൽസ് അല്ലാണ്ടോ എത്ര കനമുണ്ട് കണ്ടോ. വേറൊരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ ഡോറ് കണ്ടോമ്മ? ഈ ഡോറ് നമുക്ക് എന്താവും കാണാത്ത രീതിക്ക് അവിടെ ഡോർ ഉള്ളത് തന്നെ അറിയില്ല. അങ്ങനെ ചോദിക്കണം അല്ലേ? അങ്ങനെ ചോദിക്കുമ്പോ നമ്മൾ എന്താക്കും, ഒരു ഉന്ത് കൊടുക്കുമ്പോഴാണ് അവിടെ എന്ത് അങ്ങനെ കാണാതിരിക്കാൻ വേണ്ടിട്ടാണ് ഈ പണിയൊക്കെ ചെയ്യണേ. അവിടെ ബാത്റൂം ഉള്ളത് അറിയില്ല. ഈ പെരയിലുള്ളവർക്ക് മാത്രമാണ് അവിടെ ബാത്റൂം ഉള്ളത് അറിയാൻ പാടുള്ളൂ. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ആ ചുമരണ്ട് ഉന്തി എന്ന് പറഞ്ഞാൽ അവിടെ ബാത്റൂം ഉണ്ടാവും. ചുമര് ഉന്തി മറിച്ചിട്ട് നമ്മൾ പോകും. അപ്പൊ ഇതിങ്ങനെ ഈ കവറൊന്നല്ല വരിക, ഇതിലൊക്കെ വേറൊരു പണികൾ വരാനുണ്ടല്ലേ. ഓക്കെ, നമ്മളുള്ളതൊക്കെ നമ്മൾ കറക്റ്റ് നോക്കിയിട്ടാണ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഓടി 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 എല്ലാ സംഭവങ്ങളും ഒതുങ്ങിയിട്ടുണ്ട് അല്ലേ? ഇൻഷാ അള്ളാ, കിളി മാറി പോയിട്ടുണ്ട്. എല്ലാം കൊണ്ടും റാഹത്തായി. ഇനി എന്താണ്, ഇനി നമ്മുടെ കുടിയിരിക്കലും കൂടി ഉള്ളൂ, വെയിറ്റിങ്ങിലാണ് അല്ലേ? ഒരു ഇതൊക്കെ സെറ്റായില്ലേ? എല്ലാം സെറ്റായി ഇൻഷാ അള്ളാ. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഉമ്മ ഇങ്ങനെ തെരഞ്ഞു നോക്കുന്നുണ്ട്. നോക്കി നിസ്കാര റൂം നോക്കി, നിസ്കാര റൂം നോക്കി, നിസ്കാര റൂം സെറ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതിനൊക്കെ പണികൾ ഏകദേശം ആയി വരുന്ന വയറിങ്ങും ഫൈനൽ സ്റ്റേജിലാണ്. ഇതൊക്കെ വീണ്ടും വീണ്ടും കാണിക്കുന്ന വെച്ചാൽ ഓരോ സെക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ മുസല്ല വെക്കാന്, അതുപോലെ നിസ്കാര കുപ്പായം വെക്കാന്, മുസാഹിഫ് വെക്കാന്, ബാക്കിയുള്ള സാധനങ്ങൾ. ഇനി ഇവിടെ ഒരു കുഷൻ ഇട്ടിട്ട് ഓതാനുള്ളൊരു സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ടിവി, ഇതിന്റെ ഉള്ളിൽ ഇൻവേർട്ടർ, ബാറ്ററി കാര്യങ്ങളൊന്നും കാണാത്ത രീതിക്ക് ആക്കിയിട്ടുണ്ട്. മൊത്തം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ചെറിയ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് നമ്മൾ നിസ്കാര റൂം എന്തായാലും അടിപൊളിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒതു കൊടുക്കാനുള്ള ഒരു സെറ്റപ്പ് നമ്മുടെ നടുമുറ്റത്തിലാണ്. ഇതൊന്ന് ഒതു കൊടുക്കുക, ഇങ്ങനെ വരിക, ഇവിടെ നിസ്കരിക്കുക. അതല്ല പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഫുള്ള് ഫൈനൽ ആണെന്നുണ്ടെങ്കിൽ ഈ പൊടിയും കച്ചറകളൊക്കെ കണ്ടൊന്ന് മാറി കിട്ടണം അല്ലേ? അതായത് ഇന്നത്തേട് കൂടി നമ്മൾ ഇന്റീരിയറിന്റെ പണികൾ തീരുകയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഫൈനലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ ഇവരെ പണി കഴിഞ്ഞാൽ ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കഴിഞ്ഞാൽ ഈ ടൈൽസ് നമുക്ക് എടുത്താണ്ട് കാണിക്കും. പിന്നെ നമുക്കിതിലൊരു മരം വരാണ്ട്, ആ മരം നാളെ വരുമോ? നാളെ വരും. നാളെ മുറ്റം പണി എല്ലാം ഉണ്ട്. Okay, okay, okay. അപ്പോൾ എല്ലാം ഷെഡ്യൂളാക്കി വെച്ചെടുക്കാണ്. എല്ലാവരും പാടെ വന്നാണ്ട് പണിയും ചെയ്യിച്ചിട്ടാണ് നമ്മൾ ഓരോ സെക്ഷൻ കഴിക്കണല്ലേ. ഓക്കെ, പിന്നെ നമ്മളെ ഡോറ് ഈ ഒരു ടൈപ്പാണ്. അതിന് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും വെളിച്ചല്ലമ്മ, ലൈറ്റിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, ലൈറ്റിന്റെ ആവശ്യമില്ലല്ലോ. ഫുൾ വെളിച്ചം. ഈ കാണുന്നൊക്കെ പെരയുടെ ഉള്ളിൽ അടിക്കണ വെളിച്ചാണ്. നമുക്ക് ഒരു ലൈറ്റ് രാവിലെ ഇടേണ്ടി വരില്ല. അവിടെ ഗ്ലാസ് വെക്കും. ആ, അവിടെയൊക്കെ അടച്ചുറപ്പ് വരാണ്ട്, അവിടെ ഗ്ലാസ് വരാണ്ട്. പറയുമ്പോ നമ്മളെ ഗ്ലാസിന്റെ ആളെന്താണ്ടായി? വ്യാഴാഴ്ച വരുമല്ലേ? ആ, അവര് വന്നിട്ട് അവർക്ക് ഊരാനല്ലേ ഉള്ളൂ അല്ലേ? Okay, okay, okay. ഇൻഷാ അല്ലാ, ഞാൻ അക്ബർഖാനെ വിടുകയാണ്. ഓക്കെ, ബാക്കി കേൾക്കുമ്പോ വന്നിട്ട് നോക്കാം. ഗൈസ്, അപ്പൊ ഉമ്മ ഗേറ്റ് തുറന്ന് വരുന്നുണ്ട്. അകത്തേക്ക് റോട്ടിക്ക് തുറന്നാ നാട്ടുകാരെ നമ്മളെ പഞ്ഞിക്കിടും. ഓരോ സ്ഥലം കയ്യേറി. നമുക്ക് ആദ്യം സ്ഥലം വേണ്ട, നമുക്കുള്ള നമ്മുടെ സ്ഥലം മതി. അകത്തേക്ക് തുറന്നിട്ടാ കേറാട്ടോ. ഓക്കെ, എന്തായാലും 3D എങ്ങനെയാണോ അത് പകർത്തിയ മാതിരി തന്നെ നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടേ. ഇനി നമുക്ക് ആ പോർച്ചും കൂടി വന്നു കഴിഞ്ഞാൽ പെര ഫൈനൽ ആവുള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ സെക്ഷനും നടക്കാനുണ്ട്. ഗേറ്റ് എങ്ങനെയുണ്ടമ്മ? ഗേറ്റ് അടിപൊളിയാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഈ ഒരു ഗേറ്റ് ചെയ്യാൻ ചെറിയൊരു ബഡ്ജറ്റല്ലേ ഉള്ളൂ അല്ലേ? പക്ഷെ അതിന്റെ ഫിനിഷിംഗ് ഒന്ന് നോക്കി നോക്കി.
അതേ ടൈപ്പ് തന്നെ ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്.